മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു താര കുടുംബം തന്നെയാണ് താരാ കല്യാണിന്റെയും സൗഭാഗ്യ വെങ്കടേഷിന്റെയും ഒക്കെ. സീരിയൽ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് താരാ കല്യാൺ. ചക്കപ്പഴം സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ അർജുനെയാണ് sowbhagya venkitesh വിവാഹം കഴിച്ചത്. ഇരുവർക്കും സുധാപ്പു എന്ന മകളുമുണ്ട്. മകളുടെ എല്ലാ വിശേഷങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാറുണ്ട്. തന്റെ ജീവിതത്തിലെ സകല നിമിഷങ്ങളും, അതായത് ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതെല്ലാം ആരാധകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാറുള്ള കുടുംബമാണ് താരാ കല്യാണിന്റെയും സൗഭാഗ്യ വെങ്കടേഷിന്റെയും. ഈ അടുത്തിടെ ഭർത്താവും ഒന്നിച്ച് ഒരുപാട് പൊതുപരിപാടികളിലൊക്കെ പങ്കെടുത്ത വീഡിയോകളും ചിത്രങ്ങളും സൗഭാഗ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതിന് തൊട്ടു പിന്നാലെയാണ് ഒരുപാട് പേർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള കമന്റുകൾ വരുന്നത്. മാത്രമല്ല, നിങ്ങൾ ഇരുവരും വേർപിരിഞ്ഞു എന്ന് വാർത്തകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്നും കേട്ടതൊക്കെ സത്യമല്ല എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം എന്നുള്ള കമന്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ sowbhagya venkitesh ഈ ഒരു വിവാഹമോചന വാർത്തകളെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. താനും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകൾ ഞാൻ ഒരുപാട് കണ്ടു. എന്നാൽ ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ ഞങ്ങൾക്ക് പ്രതികരിക്കാൻ ഒട്ടും താല്പര്യമില്ല. ഞാനും ഭർത്താവും സന്തോഷമായി എൻ്റെ മകൾക്കൊപ്പം ജീവിക്കുകയാണ്. ദയവായി ഇത്തരം വാർത്തകൾ ആരും വിശ്വസിക്കരുതെന്നും sowbhagya venkitesh കുറിച്ചു. നിങ്ങൾ ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുന്ന ആരെങ്കിലും അസൂയ കണ്ട് പറഞ്ഞു പരത്തിയതാവാം ഇതെന്നും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ നല്ല കാര്യം എന്നുള്ള കമന്റും പൂർണ്ണ പിന്തുണയുമാണ് ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്.